Reporter breaking. കുണ്ടന്നൂരിലെ തോക്ക് ചൂണ്ടി കവർച്ച കള്ളപ്പണം വെളുപ്പിക്കലിന് പ്രതികൾ കണ്ടെത്തിയ മാർഗമെന്ന് പോലീസ്. ഏജന്റുമാർ വഴിയാണ് പണമുള്ളവരെ കണ്ടെത്തിയിരുന്നത്. പോലീസിൽ പരാതി നൽകിയാൽ പരാതിക്കാരനെ കുടുക്കാനുള്ള പദ്ധതിയും കവർച്ചയ്ക്ക് മുമ്പ് തയ്യാറാക്കിയിരുന്നു. കവർച്ച നടത്തിയ പതിനാല് ലക്ഷം രൂപ കൊണ്ട് പ്രതി ലെനിൻ ഏലയ്ക്ക വാങ്ങി, ബാക്കി തുകയ്ക്ക് മൊബൈൽ ഫോണുകൾ വാങ്ങിയെന്നും മൊഴി. ഷബാസ് അഹമ്മദ്, ഒരുപക്ഷെ കൊള്ള ചെയ്ത പണം കൊണ്ട് ഏലക്ക വാങ്ങുന്ന ആദ്യത്തെ കൊള്ളക്കാരൻ ലെനിനായിരിക്കും. എന്താണ് ഇവരുടെ നീക്കം? എന്തായിരുന്നു ഇവരുടെ പദ്ധതി? Good morning Shabaz Ahmed.
Good morning Arunkumar. ഈ ഈ കുണ്ടന്നൂരിലെ തോക്ക് ചൂണ്ടി കവർച്ചയിൽ ഒന്നാം പ്രതിയായ ഈ മുഖ്യ സൂത്രധാരനെന്ന് കരുതുന്ന ജോജി പിടിയിലായതിനു പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പ്രതികൾ ഈ കവർച്ച നടത്തിയത് ട്രേഡ് പ്രോഫിറ്റ് ഫണ്ട് എന്ന പേരിലായിരുന്നു. ഈ തട്ടിപ്പിന് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലായിരുന്നു ഈ പ്രതികളുടെ ഉദ്ദേശം. ഇതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു ട്രേഡ് പ്രോഫിറ്റ് ഫണ്ടിംഗ് എന്ന പേരിലുള്ള കവർച്ച ആസൂത്രണം ചെയ്ത് ഇവർ നടപ്പിലാക്കിയത്. ഇവർക്ക് കൃത്യമായ പ്ലാനുകൾ ഉണ്ടായിരുന്നു. ഇത് ആസൂത്രണം ചെയ്തതിന് പിന്നിൽ ഈ ഒന്നാം പ്രതിയായ ജോജിയും ഒപ്പം ജില്ലാ കോടതിയിലെ അഭിഭാഷകനായ നിഖിൽ നരേന്ദ്രനാഥും കൊച്ചിയിൽ നിന്ന് പിടിയിലായ ബുഷറ എന്ന യുവതിയുമാണ്. ഇവർ മൂന്നുപേരും ചേർന്നാണ് ഈ കവർച്ച ആസൂത്രണം ചെയ്തത്. ഇതിൽ കൃത്യമായ ആസൂത്രണം ഇവർക്കുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ പണം നഷ്ടപ്പെട്ടവർ പിടിയിലായാൽ അവരെ കുടുക്കാനുള്ള നീക്കങ്ങളെല്ലാം ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ കവർച്ച നടത്തിയത്. ഇപ്പോൾ ഇന്നലെയാണ് ഈ പന്ത്രണ്ടാം പ്രതിയായ ലെനിനും ഒന്നാം പ്രതിയായ ജോജിയും ഒപ്പം മുഖംമൂടി ധരിച്ച ഈ മൂന്നംഗ സംഘത്തിലെ രണ്ടുപേരും അറസ്റ്റിലായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ പന്ത്രണ്ടാം പ്രതിയായ ലെനിൻ ഈ പതിനാല് ലക്ഷം രൂപയ്ക്കാണ് ഈ കവർച്ച ചെയ്ത പണം കൊണ്ട് ഏലക്ക വാങ്ങിയത്. ലെനിൻ ഇടുക്കിയിലെ ഒരു ഏലക്കർഷകനാണ്. ഇയാൾ ഈ ഏലത്തോട്ടത്തിലാണ് ഒന്നാം പ്രതിയായ ജോജിയെ ഒളിപ്പിച്ചതും. ഇപ്പോൾ ഈ മരട് സ്റ്റേഷനിലേക്ക് പോയാൽ അവിടെ ആകെ ഏലക്കയുടെ മണമാണ്.
Okay
ചാക്ക് കണക്കിന് ഏലക്കയാണ് ഈ പ്രതികൾ കവർച്ച ചെയ്ത പണം കൊണ്ട് വാങ്ങിയത്. അത് പിടിച്ചെടുത്തിപ്പോൾ മരട് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അൻപത് ലക്ഷം രൂപയാണ് ഇന്നലെ പിടിയിലായ പ്രതികളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത്. ഇതുവരെ കേസിൽ നഷ്ടപ്പെട്ട എൺപത് ലക്ഷം രൂപയിൽ നിന്ന് എഴുപത് ലക്ഷം രൂപയോളമാണ് പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട് കണ്ടെടുത്തിട്ടുള്ളത്. കേസിൽ ഇതുവരെ പതിനൊന്ന് പ്രതികളാണ് പിടിയിലായിട്ടുള്ളത്. ഇനി പിടിയിലാകാനുള്ളത് മുഖംമൂടി ധരിച്ച് കവർച്ച നടത്തിയ സംഘത്തിലെ ഒരാൾ കൂടിയാണ് Arunkumar.
okay thank you Shabaz Ahmed, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് കൊള്ള എന്നാണ് അറിയുന്നത്. കൊള്ള ചെയ്ത പണം കൊണ്ട് ഏലക്ക വാങ്ങി, പിന്നീട് കുറച്ച് പൈസ കൊണ്ട് മൊബൈൽ ഫോൺ വാങ്ങി എന്ന് പറയുന്നു. ബാക്കി സിനിമയ്ക്ക് രാവണപ്രഭുവിന് ടിക്കറ്റ് എടുത്ത് കാണുമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്.